Hello, good morning, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ഒരു Guruvayur യാത്രയിലാണ്. ഇപ്പോൾ സമയം 5:10 ആയത്. നേരത്തെ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അധികം ക്യൂ നിൽക്കാതെ തൊഴുത് ഇറങ്ങാമെന്നുള്ള വിചാരത്തിലാണ് കേട്ടോ നേരത്തെ പോണത്. എല്ലാ സമയത്തും ഗുരുവായൂർക്ക് പോകുമ്പോൾ ഏകദേശം നേരത്തെയാണ് പോവാറ്. ഹൈവേയിലെത്തി കഴിഞ്ഞപ്പോൾ left side service road open അല്ല. ഞങ്ങൾ ദിവസവും കുറേ തവണ ഇതുവഴി പോകുന്നതാണ്, പക്ഷെ അത് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ റൈറ്റ് സൈഡിൽ കൂടെ തന്നെ നമ്മൾ ഹൈവേയിലേക്ക് കയറേണ്ടത്. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഹൈവേയിൽ കയറി. അപ്പോൾ ഹൈവേയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു, റോട്ടിലേക്ക് തന്നെ നോക്കുമ്പോൾ വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്തെ റോഡ് പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുണ്ട് റോഡെന്ന് ഞാൻ പറയുമായിരുന്നു. കാരണം കുറേ ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് റോഡ് കേട്ടോ. കണ്ണൂർക്ക് പോകുന്ന കുറേ സ്ഥലമുണ്ട്, അവിടെയും നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ റോഡ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. വേഗം തന്നെ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ Guruvayur എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ തൊഴുതിറങ്ങി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുരുവായൂരിലെ അന്നദാനത്തിൻ്റെ ക്യൂവിൽ നിന്നു. കുറേ നാളായി അവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ട്. അപ്പം അവിടെ ക്യൂ നിന്നു, അതിൻ്റെ ക്യൂ ആണത്. അപ്പോൾ പക്രൂന് അവിടെ ഉള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് കുറേ പ്രാവശ്യമായി പോയി വരുന്നു. അതിൻ്റെ ഒരു പേരെന്തോ ആണ്. അതായത് മുൻപ് കാലങ്ങളിലൊക്കെ ആൾക്കാർ ചുമടുമായിട്ട് പോകുന്ന ആൾക്കാർ അവരുടെ ചുമട് ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയായിരുന്നു. അത്താണി എന്നാണ് അതിൻ്റെ പേര്. ചുമട് ഇറക്കി വെക്കാനുള്ള ഒരു അത്താണി ആണത്രേ അത്. അതിൻ്റെ പേരാണ് അത്താണി. പേരിപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ആ സംഭവമാണത്. അതിൻ്റെ മേലെ കയറാൻ വേണ്ടി പക്രു പോയി നോക്കി, അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ക്യൂവിൽ നിന്നു. ഇതാ Guruvayur അമ്പലക്കുളമാണ്. അവിടെ അനുവാദമില്ലാതെ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല. പിന്നെ ഞങ്ങളതിൻ്റെ ക്യൂ താഴ്ന്ന് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലോട്ട് പോയിട്ടോ. മുൻപൊക്കെ നമ്മൾ ഇതിലേ പോയി ഈ മുകളിൽ കൂടെ ഇങ്ങനെ പോയിട്ട് നേരെ പോയിട്ട് അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നത്. ഇപ്പം മാറിയിട്ട് ഇപ്പുറത്താണ്, താഴെ തന്നെയാണ് അന്നദാനത്തിനുള്ള ഹാളുള്ളത്. മുൻപ് കഴിച്ചിരുന്നത് ഇപ്പുറത്തെ സൈഡായിരുന്നു, കുറേ കാലം മുൻപാണ് കേട്ടോ. താഴെ ക്യൂ ഇപ്പോഴും നീണ്ടു നിവർന്ന് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടിയും കൂടി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ താഴത്തെ അത്രയും തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി മുകളിലും കൂടി എടുക്കുന്നതാണ്. ഇതാ ഈ പറഞ്ഞ ഈ വഴിയിൽ കൂടി പോയിട്ടാണ് മുൻപൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത്. അവിടെയായിരുന്നു ആദ്യമൊക്കെ ഭക്ഷണം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ താഴെ തന്നെയാണ്.
അന്നദാന ഹാള് ഉള്ളത്. അതും ഒരുപാട് പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഹാളാണ് അവിടെ ഉള്ളത്. അതാണ് ആ ഹാൾ കേട്ടോ. വലിയതാണ്, കുറേ ആൾക്കാർക്ക് ഒരേ സമയം കഴിക്കാം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വന്നു. അപ്പോൾ കിളികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി അവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാനൊക്കെ ക്യൂ നിന്നിട്ട് നമ്മളുടെ പേരും ഫോൺ നമ്പറും കൊടുത്താൽ അത് വാങ്ങിക്കാം. അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.